തൃശൂർ ഡി സി സി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ മർദ്ദിച്ചെന്ന് പരാതിപ്പെട്ട കോൺഗ്രസ് ജില്ലാ ഭാരവാഹി സജീവൻ കുരിയച്ചിറയുടെ വീട് ആക്രമിച്ച കേസിൽ അന്വേഷണം ഊർജിതം. ഒല്ലൂർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ വീട്ടിലെത്തിയ അക്രമി സംഘം ജനൽ ചില്ലുകളും ചെടിച്ചട്ടിയും അടിച്ചു തകർത്തു. സജീവൻ അയ്യന്തോളിലെ വാടക വീട്ടിൽ താമസമാക്കിയതോടെ അമ്മയും സഹോദരിയും മാത്രമാണ് വീട്ടിലുള്ളത്. ഉച്ചയ്ക്ക് വീട്ടിൽ ബൈക്കിലെത്തിയ സംഘം സജീവന്റെ വീടാണിതെന്ന് ഉറപ്പിച്ച് രാത്രി ആക്രമണം നടത്തുകയായിരുന്നു എന്നാണ് ആരോപണം. സംഭവത്തിന് പിന്നിൽ ജോസ് വള്ളൂരാണെന്ന് സജീവൻ കുരിയച്ചിറ ആരോപിച്ചു. സജീവനെ മർദ്ദിച്ചെന്ന പരാതിയെ തുടർന്ന് ഡി സി സി ഓഫീസിൽ കൂട്ടത്തല്ലുണ്ടായി. ഇന്നലെയാണ് Jose Valloor D C C president സ്ഥാനം രാജിവെച്ചത്.
അപ്പോൾ ഇവിടെ തന്നെ സൗണ്ട് കേട്ടപ്പോൾ ആണോ ഞങ്ങൾക്ക് പേടി. ഞാനൊരു മരുമോള് മാത്രമേ ഉള്ളൂ ഇവിടെ. പേടി. അപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെയൊക്കെ കാട്ടി കൂട്ടിയിരിക്കുന്നത്. വന്നത് ആരെന്ന് കണ്ടില്ല. വന്ന് പോയത് ഉച്ചക്കിന് ഒമ്പത് മണി ആവാറായപ്പോഴാണ് ഞങ്ങൾ സൗണ്ട് കേട്ടത്. അപ്പോൾ അപ്പോഴാണ് നോക്കിയപ്പോൾ അത് കണ്ടത്. ഉച്ചയ്ക്ക് വന്ന സജീവിൻ്റെ സജീവ് ഉണ്ടോയെന്ന് ചോദിച്ചു വന്ന് പോയി. ഞങ്ങൾ പേടിച്ച്, ഞാനും മരുമോളും ഒരു കൊച്ചുള്ളൂ. അപ്പോൾ ഞങ്ങൾ പേടിച്ചു. കേട്ടിട്ട് നോക്കിയപ്പോൾ എന്താവുമെന്ന് വിചാരിച്ചു.